A D H D എന്ന രോഗം തനിക്കുണ്ടെന്ന് തുറന്നു പറഞ്ഞ് മലയാളത്തിന്റെ പ്രിയ നടൻ ഫഹദ് ഫാസിൽ. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ രോഗം കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറാനുള്ള സാധ്യതയില്ലെന്നും ഫഹദ് ഫാസിൽ പറയുന്നു. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മലയാളത്തിന്റെ പ്രിയ നടൻ ഫാഫ. തന്റെ രോഗത്തെക്കുറിച്ച് ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഫഹദിന് നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഈ രോഗം കണ്ടുപിടിക്കുന്നത്. എനിക്ക് ആ രോഗാവസ്ഥയുണ്ട്, വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട്. കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome അഥവാ എ ഡി എച്ച് ഡി. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കാതെ വരിക അല്ലെങ്കിൽ അശ്രദ്ധ, ഒരിക്കലും അടങ്ങിയിരിക്കാതിരിക്കുക അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ ചേർന്നുള്ള രോഗമാണ് എ ഡി എച്ച് ഡി. കുട്ടികളെ അപേക്ഷിച്ച് മുതിർന്നവരിൽ ഈ രോഗം സ്ഥിരതയില്ലായ്മ, ജോലിയിലെ മോശം പ്രകടനം, ആത്മാഭിമാനക്കുറവ് എന്നീ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. Seed News, Kozhikode.